നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി വിശേഷവും അതോടൊപ്പം ഷഷ്ഠി വിശേഷവുമാണ്. മീനമാസത്തിലെ വിനായക ചതുർത്ഥി അതിവിശേഷമാണ്. അതിൻ്റെ കാരണം അവസാനത്തെ, അതായത് മേടമൊന്നിന് പുത്താണ്ട് ആരംഭിക്കും, അതിനു മുമ്പ് ഏറ്റവും അവസാനത്തെ വിനായക ചതുർത്ഥിയാണ്. ശുക്ലപക്ഷ വിനായക ചതുർത്ഥിയിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ എട്ട് ഗണപതിമാർ ഒരേപോലെ വിളങ്ങുന്നു. എട്ട് ഗണപതി: മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി. ഏതൊരു കാര്യങ്ങളും സാധിച്ചു നൽകുന്നതിന് വേണ്ടി പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിയും, പെട്ടെന്നൊരു കാര്യം സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി ക്ഷിപ്രഗണപതിയും, ബലാബല കാര്യങ്ങൾക്ക് ശത്രുക്കൾ നമ്മളെ വല്ലാതെ ഉപദ്രവിക്കുമ്പോൾ അവരെ നേരിടുന്നതിനും അതോടൊപ്പം നാളുകൾ ചേരാതെ വിവാഹം കഴിച്ചവർ, നാൾ ചേർന്നവരാണെങ്കിൽ പോലും ദാമ്പത്യ കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ശക്തി ഗണപതി. നമുക്ക് ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്ന് വിദേശ ജോലികൾ ലഭിക്കുന്നതിന്, അതേപോലെ തന്നെ ബാങ്കുകളിൽ നിന്ന് ലോൺ ലഭിക്കുന്നതിന്, അങ്ങനെ ഏതൊരു കാര്യങ്ങളും ഗവൺമെൻറ് തലത്തിൽ നിന്നും ഭരണാധികാരികളിൽ നിന്നും ലഭിക്കുന്നതിനും മന്ത്രപുണ്യം നേടുന്നതിനും വേണ്ടി, അതേപോലെ പരീക്ഷാ ജയങ്ങൾക്കും കാര്യസിദ്ധി ഗണപതി, അതേപോലെ തന്നെ നമ്മുടെ അസുഖങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിനും നല്ല ഭക്ഷണം നമുക്ക് കഴിക്കാൻ ലഭിക്കുന്നതിനും ഭക്ഷണങ്ങൾക്ക് നല്ല രുചി ഉണ്ടാകുന്നതിനും വേണ്ടി നവനീത ഗണപതി. അതേപോലെ തന്നെ ഓർമ്മയോടെ എല്ലാവർക്കും എപ്പോഴും നല്ല ഓർമ്മയോടുകൂടി സംസാരിക്കാനും പ്രവർത്തിക്കാനും. ഇപ്പോൾ നിങ്ങൾ വീടുകളിൽ വെച്ച സാധനങ്ങൾ മറന്നു പോവുക, അതെല്ലാം ഓർമ്മക്കുറവാണ്. അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് പരീക്ഷാ ജയങ്ങൾക്ക്, പരീക്ഷ ഹാളിലിരുന്ന് ആലോചിച്ച് സമയം കളയാതിരുന്ന് പെട്ടെന്ന് തന്നെ പരീക്ഷയെല്ലാം ജയിക്കുന്നതിന്, നിങ്ങൾക്ക് ഉദ്യോഗം തേടുന്നവർക്കാണെങ്കിലും പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്നതിന് ഏകാക്ഷരി ഗണപതി. അതേപോലെ തന്നെയാണ് അടുക്കള സമൃദ്ധി ഉണ്ടാക്കുന്നതിന് വേണ്ടി. അടുക്കള സമൃദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? ദാരിദ്ര്യം വീട്ടിൽ നിന്ന് പോകുന്നതിന്. അപ്പോൾ ഒരു തൊഴിലുമില്ലാതെ വല്ലാതെ വശം കെട്ടിരിക്കുന്നവർക്ക്, അതേപോലെ തന്നെ ദമ്പതി കലഹങ്ങളാൽ വല്ലാതെ വീർപ്പ് മുട്ടുന്നവർക്ക്, അവർക്ക് അതേപോലെ ദാമ്പത്യ സുഖം അനുഭവിക്കാൻ പറ്റാതിരിക്കുന്നവർക്കെല്ലാം ഉച്ഛിഷ്ട ഗണപതി, ഉദ്ദിഷ്ട ഗണപതി എന്നുകൂടി പേരുള്ള ഉദ്ദിഷ്ട ഗണപതി. അതേപോലെ തന്നെയാണ് പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബാലചാബല്യങ്ങൾ ഒഴിവാക്കുന്നതിന്, കുട്ടികളുണ്ടാകുന്ന വല്ലാത്ത തൊന്തരവോടുകൂടി ജീവിക്കുന്ന ഒരുപാട് ദമ്പതികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാം മനഃശാന്തി ലഭിക്കുന്നതിന്, കുട്ടികളൊന്നും ശാന്തരാക്കി അടക്കുന്നതിന് വേണ്ടി, അതേപോലെ തന്നെ നല്ലൊരു കുഞ്ഞ് ജനിക്കുന്നതിന് വേണ്ടി, ചിലർക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഇല്ലാതെ വല്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം ഉണ്ണി പിറക്കുന്നതിന് വേണ്ടി ബാലഗണപതി. ഇങ്ങനെയാണ് എട്ട് ഗണപതിമാരുടെ വിശേഷങ്ങൾ. ഈ എട്ട് ഗണപതിമാർ ഒരേ സ്ഥലത്ത്, അതായത് ഭൂമിയിൽ മറ്റൊരിടത്തുമില്ലാത്ത ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ മൂവാറ്റുപുഴയിൽ, എറണാകുളം ജില്ലയിൽ കല്ലൂർക്കാട് കലൂർ വാഴക്കുളത്തിനടുത്ത്. വാഴക്കുളം നിങ്ങൾക്കറിയാം, പൈനാപ്പിൾ സിറ്റിയാണ്. ലോകത്തിലെവിടെയും പൈനാപ്പിൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംഭരണശാലയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന പൈനാപ്പിൾ സിറ്റിക്കടുത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തിയാൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ദേവതകളെ ഒപ്പം വണങ്ങിക്കൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഇവിടെ എത്തുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത, തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിനെ ആദ്യം വണങ്ങിയിട്ട് വേണം തടസ്സങ്ങൾ തീർക്കുന്ന മഹാഗണപതിയെ വണങ്ങാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭഗവാന്റെ വൈചിത്ര്യം നമ്മൾ കണ്ടതിൽ നിന്നെല്ലാം വളരെ വളരെ വ്യത്യസ്തമായി. ഞാനിപ്പോൾ ഇവിടെ കീർത്തനമൊക്കെ രചിക്കാറുണ്ട്. കീർത്തനങ്ങൾ രചിക്കണമെങ്കിൽ പോലും ആദ്യം ഭഗവാനെ സ്തുതിച്ചിട്ട് വേണം അടുത്ത ദേവനെ സ്തുതിക്കാൻ. അല്ലാതെ കണ്ട് നമുക്കത് എഴുതാനും പറ്റില്ല. അതുപോലെ കീർത്തനങ്ങൾ ആലപിക്കാൻ ചെന്നാൽ പോലും ഭഗവാനെ സ്തുതിച്ചിട്ട് ആലപിച്ചാൽ അന്നത്തെ ദിവസം നമുക്ക് എത്ര വേണമെങ്കിലും കീർത്തനങ്ങൾ ആലപിക്കാൻ സാധിക്കും. മറിച്ചാണെങ്കിലോ വല്ലാത്ത ഒരു വലിച്ചിലുണ്ടാകും. അപ്പം അറിയുക, ഭഗവാന്റെ അത്ര കണ്ട് വൈഭവമാണ് ജനങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ടു വരുന്നത്. ജാതിമത ഭേദങ്ങളില്ലാതെ, അയിത്തമോ അനാചാരമോ ഇല്ലാതെ, ഒരു വിഭാഗത്തിന് മാത്രമായി, അതായത് നൂലും കൗപീനവും ധരിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് മാത്രം പൂജിക്കണമെന്ന നമ്മളെല്ലാം വിശ്വസിപ്പിച്ചിരുന്ന അതിതീവ്ര മണ്ടത്തരത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് കൊറോണ കാലഘട്ടം നമുക്ക് സമ്മാനിച്ച യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന അതിതേജസ്വിയായ ശൈവ വൈഷ്ണവ ചൈതന്യം, അതായത് ആദ്യമായി പന്നകറാണിക്ക് പിറന്ന പ്രഥമ സന്താനം തന്നെയാണ് തിരുപേരമംഗലത്തപ്പൻ. തിരുപേരമംഗലത്തപ്പൻ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇനിയുള്ള കാലം തിരിച്ചറിവുകളുടേതായിരിക്കും. അപ്പോൾ തിരുപേരമംഗലത്തപ്പന് ഒരു നാളികേരം മുട്ടിറക്കാം, അല്ലെങ്കിൽ ഒരു അർച്ചന നടത്താം. എട്ട് ഗണപതിമാർക്കും ഇന്നത്തെ ദിവസം നാളികേരം മുട്ടിറക്കൽ നടത്താം എണ്ണൂറ് രൂപയ്ക്ക്. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പന് ചേർത്ത് തൊള്ളായിരം രൂപയ്ക്ക്. അതേപോലെ എട്ട് ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞുടയ്ക്കാം. മൂന്ന് പ്രാവശ്യം ശ്രീകോവിൽ വലം വെച്ച് ഉരുട്ടി എറിഞ്ഞുടയ്ക്കാം. നേരിട്ട് വന്നാൽ ഇരുന്നൂറ് രൂപ. പിന്നെ പതിനൊന്ന് രൂപ വെച്ച് തലയ്ക്ക് കുഞ്ഞ് ഭണ്ഡാരത്തിലിടുക. അപ്പോൾ എൺപത്തെട്ട് രൂപ തിരുപേരമംഗലത്തപ്പന് ഒരു അർച്ചന നടത്തുക. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുണ്ടെങ്കിൽ, മുന്നൂറ് രൂപയുണ്ടെങ്കിൽ നിങ്ങളുടെ വഴിപാട് ഗംഭീരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ സാധിക്കും. ഇത് ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതൽ അടയ്ക്കണം. കാരണം അവിടെ ആളുകൾ നിർത്തിയിട്ട് വേണം ചെയ്യാൻ. മറ്റുള്ള സ്ഥലങ്ങളെ പോലെയല്ല, പറഞ്ഞ് പറ്റിക്കുകയല്ല ചെയ്യുന്നത്. ഇവിടെ കൃത്യമായിട്ട് ആർക്ക് വരുന്ന വഴിപാടായാലും കൃത്യമായിട്ട് ചെയ്യും. അപ്പോൾ അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ, നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ അടച്ചാൽ ഈ വഴിപാട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നടത്താം. അതോടൊപ്പം തന്നെയാണ് എട്ട് ഗണപതിമാർക്കും നൂറ് രൂപ വെച്ച് സാധാ ഗണപതി ഹോമം നടത്താം എണ്ണൂറ് രൂപ അടച്ചാൽ. അതോടൊപ്പം ഇന്നത്തെ ഏറ്റവും വലിയ വിശേഷമായി ഉത്സവമാണ് വരുന്നത്. അതിൻ്റെ വിശേഷമായിട്ട് എട്ട് ഗണപതിമാർക്കും ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം ചെയ്യാം. ഒരു ഗണപതിക്ക് ഇരുന്നൂറ്റൻപത് രൂപ നിരക്കിൽ എട്ട് ഗണപതിമാർക്ക് ചെയ്യണമെങ്കിൽ രണ്ടായിരം രൂപ മുടക്കിയാൽ ഇന്നത്തെ ദിവസം ഈ വിനായക ചതുർത്ഥിക്ക് വളരെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നതിന് വേണ്ടി എട്ട് ഗണപതിമാർക്ക് രണ്ടായിരം രൂപ മുടക്കിയാൽ ഇരുപത്തൊന്ന് ഗണപതി ഹോമം ചെയ്യാം. ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഇരുപത്തിയെട്ടായിരം രൂപയാണ് ചെലവ് വരുന്നത്. വെറും രണ്ടായിരം രൂപ അടച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ഈ സൗകര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്കും ഇന്നത്തെ ദിവസം ആയുധ സമർപ്പണം നടത്താം. ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ, ഒരു ഗണപതിക്ക് എട്ട് ആയുധമുണ്ട്. അത് ഓൺലൈനിൽ ചെയ്യണമെങ്കിൽ ഒരു ഗണപതിക്ക് നൂറ് രൂപ അഡീഷണൽ അടയ്ക്കണം. കാരണം ഇതെല്ലാം ഇവിടെ ചെയ്യിക്കണം. അപ്പോൾ ചെയ്യിക്കുന്നവർക്ക് അതിൻ്റെ പൈസ കൊടുത്താൽ മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. അവർക്കും അതൊരു തൊഴിലായിട്ട് തന്നെയാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുള്ളവർ, ഓൺലൈനിൽ ചെയ്യണമെന്നുള്ളത് ധൈര്യമായിട്ട് അതെല്ലാം ചെയ്ത് ജീവിത വിജയം നേടാം. അതോടൊപ്പം തന്നെയാണ് ഷഷ്ടി വരുന്നുണ്ട്. ഞായറാഴ്ച ഒന്നാം തീയതിയാണ്, വിഷുവാണ്, പുത്താണ്ട് പിറക്കുകയാണ്, സൂര്യൻ ഉച്ചം ചെയ്യുകയാണ്. അപ്പോൾ അത്രയും മഹത്തായ ഷഷ്ടിയാണ് ഇത്തവണ വരുന്നത്. മേടമാസത്തിലെ അതിഗംഭീരമായ ഷഷ്ടി മുരുകന് അതിവിശേഷമായി പഞ്ചാമൃതാഭിഷേകം നടത്താം. മുന്നൂറ്റൻപത് രൂപയ്ക്ക് സാധാ പഞ്ചാമൃതാഭിഷേകം. അത് തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ വലിയ പഞ്ചാമൃതാഭിഷേകം നടത്താം. ഭൂമി വേണം, അതേപോലെ നിങ്ങൾക്ക് ഭവന നിർമ്മാണം വേണം, വിദേശ ജോലികൾ വേണം, നല്ല രീതിയിൽ പഠിച്ചെത്തണം, പഠിച്ചെടുക്കണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ള ഏതൊരാൾക്കും മുരുകന്, അതേപോലെ വിവാഹ തടസ്സമായി നിൽക്കുന്ന ആളുകൾക്ക്, വീടിൻ്റെ പണിയൊക്കെ വളരെ സ്ലോ ആയിട്ടൊക്കെ നടക്കുന്ന ആളുകൾക്കെല്ലാം മുരുകൻ്റെ ഈ ഷഷ്ടി ദിവസത്തിന് പഞ്ചാമൃതാഭിഷേകം നടത്താം. ചെറുത് മുന്നൂറ്റൻപത് രൂപ, വലുത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ പഞ്ചാമൃത ഹോമം നടത്താം. പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാം. വീടെല്ലാം വിറ്റ് കിട്ടണം. ഇപ്പോൾ നമ്മുടെ അടുത്ത് പൂജയ്ക്ക് ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ വീടിൻ്റെ വാസ്തു കൃത്യമായിട്ട് നോക്കും. അപ്പോൾ ആ സമയത്ത് വീട് വിധിക്കാണ്, അല്ലെങ്കിൽ കണക്ക് തെറ്റാണ്, പൊളിച്ചു പണിയാനും പറ്റാത്ത കണ്ടീഷനാണ്, പൈസയില്ല. അപ്പോൾ വിൽക്കാനുള്ള ഏർപ്പാട് കൊടുക്കും. മുരുകന് പഞ്ചാമൃത ഹോമം നടത്താൻ പറയും ആറായിരത്തി അഞ്ഞൂറ് രൂപ. അതോടൊപ്പം ഹനുമാൻ സ്വാമിക്ക് ചണക്ക് ഹോമം കൂടി നടത്തിയാൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ തടുക്കലുണ്ടെങ്കിൽ, ഈ ആളുകൾ അപവാദം പറഞ്ഞുകൊണ്ട് തടുക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ ഉദ്ദേശിച്ച വില കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ചേർത്ത് ചെയ്താൽ പതിമൂവായിരം രൂപയുടെ ചിലവുള്ളൂ. അതേപോലെ പേരമംഗലത്തപ്പന് ഒരു തട്ട സമർപ്പണം, അത് നേരിട്ടാണെങ്കിൽ മുന്നൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ. പതിമൂവായിരത്തി മുന്നൂറ്റൻപത് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീടിൻ്റെ വിൽപ്പനയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ മുരുകൻ്റെ ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിൻ്റെ അതിവിശേഷമായ വഴിപാടാണ് പഞ്ചാമൃത അഭിഷേകവും പഞ്ചാമൃത ഹോമവും. അതേപോലെ തന്നെ ഭഗവാൻ ഇന്നത്തെ ദിവസം കാവടി എടുത്തു വയ്ക്കാം. അതേപോലെ ആയുധ സമർപ്പണം എല്ലാം നേർപകുതി റേറ്റിന് തന്നെ ചെയ്യാൻ സാധിക്കും. അതും ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അടുത്ത് തന്നെ തിരുവുത്സവം ആരംഭിക്കും. പതിനാലാം തീയതി മുതൽ വിഷുവൽ പുണ്യദിനം മുതൽ ഇവിടെ കൊടിയേറ്റും. അതോടൊപ്പം തന്നെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം പതിനൊന്നാം ദിവസം ആറാട്ടോടുകൂടി, അത് ഭഗവാന്മാരുടെ ഒപ്പം തന്നെ നിങ്ങൾക്ക് കാളിയാറ്റിൽ മുങ്ങി നിവർന്നുകൊണ്ട് ആറാട്ടുത്സവത്തിൽ പങ്കെടുത്ത് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ ഈ അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുക. നമ്മളെല്ലാവരും മനുഷ്യരാണെന്ന് ഹ്രസ്വമായ കാലഘട്ടമാണ് നമുക്കിവിടെ ഈശ്വരൻ നൽകിയിരിക്കുന്നതെന്നും അതിൽ സമയത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യമെന്നും ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ ഇവിടെ നിന്ന് ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരടിലൂടെ ഇരുപത്തേഴ് ദിവസം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് പറയുന്ന വഴിപാട് ഇവിടെ പ്രണവമലയിൽ തന്നെ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരകമാലയം ചാർത്തി മുന്നോട്ട് പോയാൽ ആയിരത്തി നാനൂറ്റി ഇരുപത് മുടക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ അമ്പത്താറായിരം രൂപ മുടക്കി നമുക്ക് ആവാഹന പൂജയിലേക്ക് എത്താം, ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഇവിടെ പൂജ കഴിഞ്ഞവരാണ് പിന്നീട് വഴിപാടുകളൊക്കെ ചെയ്ത് നിറയെ സമ്പാദ്യങ്ങളും അതേപോലെ തന്നെ ജീവിത അഭിലാഷങ്ങളും എല്ലാം നേടിക്കൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അറിവില്ലാതെ പോയ ആ മണ്ടത്തരങ്ങളെ നിങ്ങൾ മറന്നു കളയുക. പൈസയുടെ കേസ് പറയുമ്പോൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ആദ്യമായിട്ട് മുടക്ക് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ആ നൂറ് രൂപയിൽ നിന്നാണ് നമ്മളാണ് ഇവിടെ ഭഗവാനാണ് നിങ്ങൾക്ക് സമ്പത്ത് തരുന്നത്. ഇവിടുത്തെ ഇരുപത്തിയേഴ് ദേവതകൾ നിങ്ങൾക്ക് വാരിക്കോരി നൽകുമ്പോൾ അതിൽ നിന്നൊരു വീതാംശമാണ് തിരികെ കൊടുക്കുന്നതല്ല, നമ്മളുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പൈസയല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അവർ തരുന്നു, അതിൻ്റെ ഒരു വീതാംശം അവരിലേക്ക് തിരികെ കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ മാജിക്കായിട്ട് നൂറ് രൂപയ്ക്ക് ഞാനിവിടെ നിന്നൊരു ചരട് ജപിച്ചിട്ട് ഓൺലൈനായിട്ട് നൂറ്റൻപത് രൂപ. ആ ചരട് ധരിച്ച് കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ജോലി കിട്ടി എന്നല്ല വിചാരിക്കേണ്ടത്. നമ്മൾക്ക് ഏത് ജോലി കിട്ടിയാലും ചരടിൻ്റെ ബലത്തിൽ കിട്ടുന്ന ജോലിക്ക് പോകണം.
ആ വഴിയിലൂടെ കിട്ടുന്ന പൈസയിൽ അയ്യായിരം രൂപ എടുത്ത് ഗണപതി ഏലസ് വാങ്ങി ധരിക്കണം. അങ്ങനെ നേടണം. അല്ലാതെ കണ്ട് മണ്ടത്തര ചിന്തകൾ വിട്ടുകളയുക, സമയത്തിന് വില കൊടുക്കുക. ആ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ജോലി വിദേശത്താണോ സ്വദേശത്താണോ, ഗവൺമെൻറ് ജോലിയാണോ ബിസിനസ്സാണോ, ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് ബിസിനസ്സാണ് ചെയ്യുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് വിവരിക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എഴുതി നൽകും. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, നമുക്ക് ഏത് വഴിയിലായാലും ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയുമായി ബന്ധപ്പെടുക. അതേപോലെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിലേക്കും ആയില്യത്തിനും അതേപോലെ തിരുവുത്സവത്തിനും എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള ഈ സംരംഭത്തിലേക്ക് നിങ്ങളും എത്തിപ്പെടുക. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസോ വരിയില്ലാതെ ഒരു സംഘടന മുന്നോട്ട് പോകുന്ന, ജാതീയ മതപരമായ ചിന്തകളൊന്നുമില്ല, മനുഷ്യരുടെ നന്മ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ സംഘടനയിൽ മടിച്ചു നിൽക്കാതെ നിങ്ങളും അംഗങ്ങളാവുക. ഇനിയുള്ള കാലം നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്നുകൊണ്ട് തന്നെ, ദേവലോകത്തോട് ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാം ജീവിതം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ സാധിക്കും എന്ന ഒരു ഉറച്ച വിശ്വാസമുള്ളവരാണ് തീർച്ചയായിട്ടും ഈ വഴിയിലൂടെ വരിക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.